പാട്ട് പാടാൻ ഭാഷയൊന്നൊരു പ്രശ്നമേ അല്ല. നമുക്ക് ആഫ്രിക്കയിൽ നിന്ന് ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു തമിഴനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം മലയാളത്തിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ കൊണ്ട് mix ചെയ്യിക്കാനായിട്ട് ആഫ്രിക്കയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം അവിടുന്ന് നമുക്ക് മൊബൈലിൽ പാട്ട് പാടിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് mix ചെയ്യാനായിട്ട്. അപ്പം അത് നമ്മൾ അടിപൊളിയായിട്ട് കിടലായിട്ട് mix ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ആൾ പാടിയിട്ടുള്ള റോ വോക്കൽ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. ഞാനത് കേൾപ്പിക്കുന്നതിന് മുന്നേ ആൾ പറഞ്ഞിട്ടുള്ളൊരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ആളെന്താ പറയുന്നത് നമുക്ക് നോക്കാമല്ലോ. ഓക്കെ
സാർ നമസ്തേ ആണ് സാർ. റെക്കോർഡിങ് ഇപ്പോൾ 36, പിന്നെ റെക്കോർഡിങ് 17. ഇത് രണ്ടിൽ സാർ ഏതായാലും നല്ല സെലക്ട് ചെയ്തിട്ടുണ്ട് സാർ. ഇത് മറ്റേ മലയാള സാങ്ങാണ്, കൺഫ്യൂസ് ആവുന്നതാണ്. ഇതിൽ സ്റ്റാർട്ടിങ് നല്ല ഇരിക്കുന്നു, അതിൽ സ്റ്റാർട്ടിങ് കുറച്ച് മിസ്റ്റേക്ക് ആണ്. അപ്പോൾ സാറ് രണ്ട് കട്ട് ചെയ്തിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാൻ. Okay sir, okay, thank you sir.
Okay, Malayali അല്ലാത്തൊരാൾ മലയാളം സംസാരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ മലയാളത്തിലുണ്ട്. സംസാരിക്കുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ ആൾ പറഞ്ഞാൽ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. എന്താ വെച്ചാൽ ആൾ രണ്ട് ഫയലായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു റെക്കോർഡിങ്ങും ശേഷം വേറെ റെക്കോർഡിങ്ങും. അപ്പോൾ അതിന്ന് സ്റ്റാർട്ടിങ് ഒന്നിൽ ബെറ്ററാണ്, ഒന്നിൽ എൻഡാണ് ബെറ്റർ. അപ്പോൾ രണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് ചെയ്യണം എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുള്ളി അയച്ചിട്ടുള്ള ആ റോ വോക്കൽ ഒന്ന് ഫസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ.
വൈഡൂര്യ എന്നുള്ള വൈഡൂര്യ എന്നൊക്കെയാണ് പാടിയിട്ടുള്ളത്. ഇതാണ് ലാംഗ്വേജിൻ്റെ പ്രശ്നം.
ഒരു മൂവന്തി പൊൻകിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം തന്നു നീ. അഴകേ നീ അറിയാമറിയത്ത് അലമാളികളാടിയളഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ട് പ്രണയം മൃദുപല്ലവിയായി.
ഓക്കെ, ഇത് കുറച്ചും കൂടെ ഉണ്ട്, ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാണ് വോയിസ്. ഇതിൽ കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പുള്ളി പാടിയതാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം അതൊക്കെ ഫിൽട്ടർ ചെയ്ത് നമ്മളത് ബെറ്ററാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രശ്നങ്ങൾ നമ്മൾ പാടുന്ന സമയത്തുണ്ടെങ്കിലും അത് നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം പിച്ച് ഔട്ടുകളാണെങ്കിലും അതുപോലെ നോയ്സ് ഒരുപാട് കയറി കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു ചെറിയ രീതിയിലൊക്കെ നോയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് കുറച്ച് ക്ലിയർ ചെയ്ത് സെറ്റാക്കാനൊക്കെ പറ്റും. പുള്ളി പാടിയിട്ടുള്ള വോക്കൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ കരോക്കെ, അതായത് ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പാട്ടിൻ്റെ കരോക്കെ, അൺപ്ലഗ്ഡ് കരോക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആ യൂട്യൂബിലെ കരോക്കെ എടുത്തിട്ട് ആ ഒരു കരോക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടിട്ട് നമ്മുടെ ആ ഒരു കരോക്കയുടെ കൂടെ പാടുന്ന സമയത്ത് ഒരു ഫോണിലോ നമ്മൾ മറ്റൊരു ഫോണിലോ, അല്ലെങ്കിൽ കരോക്കെ നമുക്ക് കമ്പ്യൂട്ടറിൽ വേണമെങ്കിൽ പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫോണിലൂടെ പ്ലേ ചെയ്ത് കേൾക്കാം. ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് കരോക്കെ കേൾക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ആ കരോക്കെ വെച്ച് കേൾക്കുമ്പം നമ്മൾ കരോക്കെ നമ്മൾ ഹെഡ്സെറ്റിലൂടെ കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടൈമിങ്ങിൽ എന്ത് ചെയ്യുക, നമ്മൾ പാടുന്ന സമയത്ത് നമ്മളെ ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഉണ്ട്. ഈ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ നമ്മൾ പാടുമ്പോൾ നമ്മളെ വോക്കൽ മാത്രമായിട്ട് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഫോൺ എങ്ങനെ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും ഇങ്ങനെ പിടിക്കരുത്. നമ്മളിവിടെയാണ് ഫോണിൻ്റെ മൈക്ക് വരുന്നത്. മൈക്കിലേക്ക് ഡയറക്റ്റ് നമ്മൾ ശബ്ദം തട്ടുമ്പം നമ്മളെ വായിൽ നിന്ന് വരുന്ന എയറും കൂടെ അതിൻ്റെ കൂടെ തട്ടും. അപ്പം നമ്മുടെ വോക്കൽ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫോണിൻ്റെ മൈക്കിലേക്ക് ഡയറക്റ്റ് തട്ടാതിരിക്കുക, ഇങ്ങനെ പിടിക്കുക ഫോണ്. ഓക്കെ, എന്നിട്ട് റെക്കോർഡിങ് ഓൺ ആക്കിയിട്ട് നമ്മൾ പാടുക. ഹെഡ്സെറ്റിൽ കരോക്കെ കേൾക്കുക. കരോക്കയുടെ കൂടെ പാടുന്ന വോക്കൽ മാത്രം ഈ ഫോണിൻ്റെ അകത്ത് നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ റെക്കോർഡ് ചെയ്യുക. കറക്റ്റ് നെയിം കൊടുക്കുക, അത് ഫയലിലേക്ക് സേവ് ചെയ്ത് വെക്കുക. വാട്സപ്പിലൂടെ ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് അയച്ചു തരാം. ഇതാണ് പ്രോസസ്സ്. വാട്സപ്പ് ഡോക്യുമെൻ്റ് ആയിട്ടാണ് അയച്ചു തരുന്നത്. ഡയറക്റ്റ് ഷെയർ ചെയ്തത്. ഡയറക്റ്റ് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്രസ് ആയിട്ടാണ്, ക്വാളിറ്റി കുറഞ്ഞിട്ടാണ് നമുക്ക് വാട്സപ്പിൽ അത് കിട്ടുക, റിസീവ് ചെയ്യുക. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്യുമ്പം അതിൻ്റേതായുള്ള പ്രശ്നങ്ങളുണ്ട്, ക്വാളിറ്റി നന്നായിട്ട് ലോസ് ആവും. അപ്പം അങ്ങനെ ഡോക്യുമെൻ്റ് ആയിട്ട് അയച്ചു തന്നാൽ ഒറിജിനൽ ഫയൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അയക്കേണ്ടത്, അങ്ങനെയാണ് പുള്ളി അയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു കരോക്കയുടെ ലിങ്കും കൂടെ നമുക്ക് അയച്ചു തരും. ഏത് പാട്ടാണോ നിങ്ങൾ പാടുന്നത്, ഏത് കരോക്കെ യൂസ് ചെയ്തിട്ടാണോ നിങ്ങൾ പാടുന്നത്, ആ കരോക്കയുടെ ലിങ്കും കൂടെ ഈ ഒരു ഡോക്യുമെൻ്റ് അയക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു വാട്സപ്പിൽ തന്നെ ലിങ്കും കൂടെ അയച്ചു തരിക. ആ ഒരു കരോക്കയും ഈ ഒരു വോക്കലും തമ്മിലാണ് നമ്മൾ മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പുള്ളിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഫയൽ ഇനി കേട്ട് നോക്കാം. ഞാനിത് കൂടുതലായിട്ട് പ്ലേ ചെയ്യുന്നില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ കൂടുതലായിട്ട് പ്ലേ ചെയ്താൽ. അപ്പോൾ ഒരു രണ്ട് വരി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഔട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് വരികൾ മാത്രം കേൾപ്പിക്കാം. ഓക്കെ, നേരെ അതിലോട്ട് പോകാം.
ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ. ഒരു മൂവന്തി പൊൻകിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം തന്നു നീ.
അപ്പോൾ നിങ്ങൾ പാട്ട് കേട്ടല്ലോ. ഇതുപോലെ നിങ്ങളുടെ പാട്ടും നല്ല അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ സാം ഓഡിയോ ലാബിൽ നിന്ന് മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ള പാട്ട് നല്ല കിടലൻ ക്വാളിറ്റിയിൽ നമ്മൾ മിക്സ് ചെയ്ത് തരും. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും, ലോകത്ത് ഏത് രാജ്യത്താണെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാടിയിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പം ഓട്ടോ റിപ്ലൈ ആയിട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യണം, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും. അപ്പം അതൊന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് അതിൽ പറയുന്ന പോലെ മാത്രം നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു തരാം. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഒരുപാട് മെസ്സേജസ് നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ റിപ്ലൈ മേ ബി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും എന്നാണിത് തരാൻ പറ്റുക എന്നുള്ളതൊക്കെ നമുക്ക് ഫുൾ ഡീറ്റെയിൽ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നതിനേക്കാളും അടിപൊളി ക്വാളിറ്റി എന്ന് പറയുന്നത് സ്റ്റുഡിയോയിൽ വന്ന് പാടുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇവിടെ വരാനുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊരു പാടാൻ എന്ത് ചെയ്യാം എന്നുള്ളതിനൊരു പരിഹാരം എന്നോണാണ് നമ്മൾ ഈ മൊബൈൽ റെക്കോർഡിങ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നല്ല പക്കാ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പാടാൻ പറ്റും. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തി പാടാൻ പറ്റും. നിങ്ങൾ പാടുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞുതരും. നിങ്ങളെ മോണിറ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ നമ്മൾ ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ റെക്കോർഡ് ചെയ്യിക്കാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ ഒരു അപരിചിതനായിട്ട് വന്ന് പാടുന്ന ഫീലൊന്നും ഉണ്ടാവില്ല. പക്ക കമ്പനിയായിട്ട് നിങ്ങൾക്കൊരു കംഫർട്ട് സോണായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് പാടുകയാണെങ്കിൽ. അതിനും നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ തന്നെ കിടലൻ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.